പ്രവാസികൾക്ക് വലിയ ആശ്വാസം. sharjah യിൽ തലചായ്ക്കാൻ അധികനാൾ കാത്തിരിക്കേണ്ടി വരില്ല. പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആശ്വാസമായി വാടക നിയമം പുതുക്കി sharjah ഭരണാധികാരി Sheikh Sultan bin Muhammad Al Qasimi. പുതിയ പാട്ടക്കരാർ പ്രകാരം ഇഷ്യൂ ചെയ്ത് 15 ദിവസത്തിനുള്ളിൽ വാടക കരാറുകൾക്ക് അംഗീകാരം നൽകണം. എമിറേറ്റിലെ പാർപ്പിട, വാണിജ്യ, വ്യാവസായിക, പ്രൊഫഷണൽ ആവശ്യങ്ങൾക്കായി വാടകയ്ക്കെടുക്കുന്ന വസ്തുവകകൾക്ക് ഈ നിയമത്തിലെ വ്യവസ്ഥകൾ ബാധകമാവും. നിശ്ചിത കാലയളവിനുള്ളിൽ ഉടമ കരാർ അംഗീകരിച്ചില്ലെങ്കിൽ ഇതിനായി ജഡ്ജ് ഓഫ് അർജന്റ് മാറ്റേഴ്സിനോട് അഭ്യർത്ഥിക്കാം. വാടക കരാർ മുനിസിപ്പാലിറ്റിയോ മറ്റധികാരികളോ സാക്ഷ്യപ്പെടുത്തിയില്ലെങ്കിൽ സർട്ടിഫിക്കേഷൻ ഫീസ് ഉൾപ്പെടെ ഉടമ പിഴ ഒടുക്കേണ്ടി വരും. പാട്ടക്കരാർ സാക്ഷ്യപ്പെടുത്താനും നിശ്ചിത ഫീസും പിഴയും അടയ്ക്കാനും ഭൂവുടമയോട് ആവശ്യപ്പെടാൻ മുനിസിപ്പാലിറ്റിക്ക് ജഡ്ജിയോട് അഭ്യർത്ഥിക്കാം. പാട്ടക്കരാർ ഇല്ലെങ്കിൽ വാടകക്കാരന് എമിറേറ്റിലെ വാടക തർക്ക കേന്ദ്രത്തിൽ കേസ് ഫയൽ ചെയ്യാം. ഭൂവുടമ അത് തെളിയിച്ചതിന് ശേഷം പാട്ടക്കരാർ സർട്ടിഫിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതായി വരും. പുതിയ നിയമം പ്രകാരം വാടകക്കാരന്റെ അനുവാദമില്ലാതെ വാടകയ്ക്ക് കൊടുത്ത പ്രോപ്പർട്ടിയിൽ ഉടമയ്ക്ക് മാറ്റങ്ങൾ വരുത്താനാവില്ല. വാടകക്കാരനെ വ്യക്തിപരമായോ മറ്റുള്ളവർ മുഖേനയോ ശല്യപ്പെടുത്തുകയോ വാടക വസ്തു ഒഴിയാൻ സമ്മർദ്ദം ചെലുത്തുകയോ ചെയ്യാൻ പാടില്ല. വാടക കരാർ ഒഴിയുന്ന സമയത്ത് വാടകക്കാരൻ മുൻപൊടുക്കിയ എല്ലാ ഇൻഷുറൻസ് തുകകളും തിരികെ നൽകേണ്ടതാണ്. പ്രോപ്പർട്ടി ഉടമയുടെ അനുവാദമില്ലാതെ വാടകക്കാരന് മാറ്റങ്ങൾ വരുത്താനും അനുവാദമില്ല. കൃഷിഭൂമി ഉടമസ്ഥതയിലില്ലാതെ പാർപ്പിട ആവശ്യങ്ങൾക്കായി എമിറേറ്റ് സർക്കാർ അനുവദിച്ച സ്ഥലങ്ങളും കെട്ടിടങ്ങളും, തൊഴിലാളികൾക്ക് താമസിക്കാൻ തൊഴിലുടമകൾ നൽകുന്ന വസ്തുവകകൾ എന്നിവയ്ക്ക് ഈ നിയമം ബാധകമല്ല. ഹോട്ടലുകൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നിവരുടെ വസ്തുവകകൾക്കും ഈ നിയമങ്ങൾ ബാധകമല്ല. പുതിയ വാടക നിയമത്തിലെ വ്യവസ്ഥകൾ എമിറേറ്റിൽ റെസിഡൻഷ്യൽ, വാണിജ്യ, വ്യാവസായിക അല്ലെങ്കിൽ പ്രൊഫഷണൽ ആവശ്യങ്ങൾക്കായി വാടകയ്ക്കെടുക്കുന്ന വസ്തുവകകൾക്ക് ബാധകമായിരിക്കും. പുതിയ നിയമപ്രകാരം വാടക കരാർ ആരംഭിച്ച് 3 വർഷം കഴിയുന്നതുവരെ രണ്ട് കക്ഷികളും ഒരു മാറ്റത്തിന് പരസ്പരം സമ്മതിക്കുന്നില്ലെങ്കിൽ ഭൂവുടമകൾക്ക് വാടക വർദ്ധിപ്പിക്കാൻ കഴിയില്ല. ആ 3 വർഷത്തെ കാലയളവിനുള്ളിൽ ഒരു വാടകക്കാരൻ വാടക വർധനവ് സ്വീകരിക്കുകയാണെങ്കിൽ 2 വർഷത്തേക്ക് വീണ്ടും വാടക വർദ്ധിപ്പിക്കാൻ ഭൂവുടമയ്ക്ക് കഴിയില്ല. പ്രാരംഭ കാലയളവിന് ശേഷം ഏത് വാടക വർധനയും ന്യായമായ വാടക മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം നിശ്ചയിക്കേണ്ടത്. വാടകക്കാരനെ ഒഴിപ്പിക്കുന്നതിനുള്ള വ്യവസ്ഥകളും പുതിയ നിയമം അഭിസംബോധന ചെയ്യുന്നു. രണ്ട് കക്ഷികൾക്കും വാടക കരാർ അവസാനിപ്പിക്കുന്ന സാഹചര്യങ്ങളും നിർവചിച്ചിട്ടുണ്ട്. വാണിജ്യ, വ്യാവസായിക അല്ലെങ്കിൽ പ്രൊഫഷണൽ ഉപയോഗത്തിന് കരാർ ആരംഭിച്ച 5 വർഷത്തിന് മുൻപ് സ്വത്തൊഴിയാൻ ഭൂവുടമയ്ക്ക് അഭ്യർത്ഥിക്കാനാവില്ല. കരാർ നേരത്തെ അവസാനിപ്പിക്കുകയാണെങ്കിൽ രണ്ട് കക്ഷികളും ഒരു ക്രമീകരണത്തിന് സമ്മതിക്കുന്നില്ലെങ്കിൽ ബാക്കിയുള്ള കരാർ കാലാവധിക്കുള്ള വാടകയുടെ 30% വാടകക്കാരൻ ഭൂവുടമയ്ക്ക് നൽകണമെന്നും നിയമം വ്യക്തമാക്കുന്നു. നിയമമനുസരിച്ച് sharjah യിൽ വാടക തർക്ക കേന്ദ്രം എന്ന പേരിൽ ഒരു കേന്ദ്രം സ്ഥാപിക്കും. ജുഡീഷ്യൽ പദവിയിലായിരിക്കും ഇത് പ്രവർത്തിക്കുക. News desk, Keralakaumudi.